അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം വിവരിച്ചത് പ്രകാരം ഷാഫിഈ മദ്ഹബിലെയും മാലിക്കി മദ്ഹബിലെയും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയമാണ് ബിദ്അത്ത് ഹസനത്ത് എന്ന ഒന്നുണ്ടോ ഇല്ലയോ എന്നത്. അപ്പോൾ ബിദ്അത്ത് ഹസനത്ത് എന്ന ഒന്ന് ഇല്ല, അങ്ങനെ ഒരു പ്രയോഗം തന്നെ നമ്മൾ നടത്തരുത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുല്ലു ബിദ്അത്തും വലാല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ വകയിൽ അതിൽ ഒരു ഓപ്ഷൻ, അള്ളാഹുവിന്റെ റസൂൽ എല്ലാം എന്ന് പറഞ്ഞാൽ ആ കുല്ലിന്റെ മാനയെ നമ്മൾ ഇല്ലാതാക്കരുത് എന്ന നിലയ്ക്ക് മാലിക്കി മദ്ഹബിലെ പണ്ഡിതന്മാർ ഈ ബിദ്അത്തുകളെ പൂർണ്ണമായും വിലക്കി എന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിവരിച്ചത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പഴയ കാലത്തുള്ള ചില മാലിക്കി മദ്ഹബിലെ പണ്ഡിതന്മാർ ലോകത്ത് ഹിജ്റ 300-ന് ശേഷം ചില രാജാക്കന്മാരും ഭരണാധികാരികളുമൊക്കെ നബിദിനാഘോഷം എന്ന നിലക്ക് ചില പരിപാടികൾ ലോകത്തിന്റെ അല്പം ചില ഭാഗങ്ങളിൽ ആരംഭിച്ചപ്പോൾ ഈ പരിപാടി ഇങ്ങനെ പോയാൽ ഇതൊരു ബിദ്അത്തായി മാറും എന്ന് ദീർഘവീക്ഷണം ഉള്ളതുകൊണ്ട് അതിനെതിരെ ശക്തമായി എതിർത്തുകൊണ്ട്
ഹിജറ 654-ൽ ജനിച്ച് 734-ൽ വഫാത്തായ താജുദ്ദീനുൽ ഫാക്കിഹാനി, ഹിജറ 657-ൽ ജനിച്ച് ഹിജറ 737-ൽ വഫാത്തായ ഇബ്നുൽ ഹാജി
റഹിമഹുമുല്ലാഹുവിനെ പോലെയുള്ള മഹാന്മാർ ഈ നബിദിനാഘോഷത്തെ ശക്തമായി എതിർത്തതായി അവരുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ നിലക്ക് ഇത് ഒരു ബിദ്അത്താണ്. ഈ ബിദ്അത്ത് നബി ദിനാഘോഷം എന്ന പേരിൽ ഒരു പരിപാടി നടത്തിയാൽ പിൽക്കാലത്ത് ഈ ദിവസത്തിൽ ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നതിന് വല്ല പുണ്യവും അധികമുണ്ട് എന്ന് സമൂഹം തെറ്റിദ്ധരിക്കുമെന്ന് മനസ്സിലാക്കിയ ദീർഘവീക്ഷണമുള്ള ആ പണ്ഡിതന്മാർ ശക്തമായി ഇതിനെതിരെ രംഗത്ത് വന്നു. അപ്പോൾ ഷാഫിഈ മദ്ഹബിലെ ചില പണ്ഡിതന്മാർ ബിദ്അത്ത് ഹസനത്ത് അഥവാ നാം ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ഇസ്ലാം നിർദ്ദേശിച്ച കാര്യങ്ങളാണെങ്കിൽ അതിന് ഒരു പുതിയ രൂപവും ഭാവവും നൽകുന്നതിനാണല്ലോ നാം ബിദ്അത്ത് ഹസനത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇസ്ലാം നിർദ്ദേശിച്ച വിഷയങ്ങൾ മാത്രമാണ് നടത്തപ്പെടുന്നത് എങ്കിൽ അതിനെ നാം എതിർക്കേണ്ടതില്ല. അത് ഒരു ആമായ തലത്തിൽ നേരത്തെ ഇൽമു പഠിപ്പിക്കുന്നതിനെ കുറിച്ച് നാം പറഞ്ഞതുപോലെ ഇൽമു പഠിപ്പിക്കാൻ വിവിധ വഴികൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന കൂട്ടത്തിൽ മദ്രസയും ഗ്രന്ഥരചനയും ഒക്കെ നടത്തുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനി ദഅവത്ത് ലോകത്ത് എത്തിക്കാൻ വേണ്ടി നമുക്ക് റബിയുൽ അവ്വൽ മാസത്തെയും റബിയുൽ അവ്വൽ 12-നെയും ഒക്കെ ഉപയോഗപ്പെടുത്താം. അതോടൊപ്പം ധാരാളം സലാത്ത് ചെല്ലാനും സാധുക്കൾക്ക് ഭക്ഷണം നൽകാനും ഒക്കെ ഈ ദിവസം ഉപയോഗപ്പെടുത്തുന്നതിൽ വിരോധമില്ലല്ലോ. അതുകൊണ്ട് ഈ എപ്പോഴും ചെയ്യാൻ പറ്റുന്ന ഈ പ്രവൃത്തിയെ ആ ദിവസത്തിൽ നാം ചെയ്യുന്നു എന്നതുകൊണ്ട് പ്രത്യേകിച്ച് തകരാറൊന്നുമില്ലല്ലോ എന്ന് മനസ്സിലാക്കി ഷാഫിഈ മദ്ഹബിലെ മഹാന്മാരായ ചില പണ്ഡിതന്മാർ
ഹിജറ 654-ൽ ജനിച്ച് 734-ൽ വഫാത്തായ താജുദ്ദീനുൽ ഫാക്കിഹാനി, ഹിജറ 657-ൽ ജനിച്ച് ഹിജറ 737-ൽ വഫാത്തായ ഇബ്നുൽ ഹാജി,
ഇവരുടെയൊക്കെ വഫാത്തിന് ശേഷം 115 കൊല്ലത്തിന് ശേഷം ഹിജറ 849-ൽ ജനിച്ച ഇമാം സുയൂത്തിയും 175 കൊല്ലത്തിന് ശേഷം ഹിജറ 909-ൽ ജനിച്ച ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ലാഹുവും അതിനെ എതിർക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും എന്നാൽ മാലിക്കി മദ്ഹബിലെ പണ്ഡിതന്മാർ പറഞ്ഞ ആ തെളിവുകളെ ഗണ്ണിച്ചുകൊണ്ട് അവർ തീരെ പാടില്ല എന്ന് പറഞ്ഞ ആ വാചകത്തിനെതിരെ ചില പദപ്രയോഗങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അഥവാ എപ്പോഴും അനുവദനീയമായ കാര്യത്തിന് ഒരു ദിവസം തിരഞ്ഞെടുക്കുന്നതിൽ എന്താണ് പ്രശ്നം? പക്ഷേ ആ ദിവസത്തിന്
എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിന് മറ്റ് ദിവസങ്ങളിൽ ചെയ്യുന്നതിനേക്കാളും മഹത്വമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും പഠിപ്പിക്കാതെ നമ്മുടെ വകയായി മഹത്വം കൽപ്പിക്കരുത് എന്ന്
ലോകത്തെ സർവ പണ്ഡിതന്മാരും അംഗീകരിച്ച ഒരു തത്വമാണ് എന്നത് അൽബായിസ് ഇൻകാരിൽ ബിദയുൽ ഹവാദിസ് എന്ന ഗ്രന്ഥം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ക്ലാസുകളിലും ഫതാവൽ കുബ്ര, തുഹ്ഫ, ഫത്ഹുൽ മുഈൻ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ഉദ്ധരണികൾ എടുത്തുകൊണ്ട് പൊതുവായി അനുവദിക്കപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ പോലും ഒരു പ്രത്യേക ദിവസത്തിലോ സ്ഥലത്തോ സന്ദർഭത്തിലോ സാഹചര്യത്തിലോ ചെയ്യുമ്പോൾ വല്ല മഹത്വവും കൂടുതലുണ്ടെന്ന് വിശ്വസിക്കാനോ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനോ പാടില്ല എന്നത് വിശദമായി ഈ മഹാന്മാരുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ നാം എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. അതിന് വിരുദ്ധമായി ചില ഫത്വകൾ നൽകിയ പണ്ഡിതന്മാരെ നിശിതമായി വിമർശിച്ചുകൊണ്ട് തന്നെ ഗ്രന്ഥ രചന നടത്തിയതാണ് അൽബായിസ് ഇൻകാരിൽ ബിദായി വൽ ഹവാദിസ് എന്ന ഗ്രന്ഥം എന്നത് തന്നെ നാം തുടക്കത്തിൽ ആ ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേകതയൊന്നും കൽപ്പിക്കാതെ ഇസ്ലാം മൊത്തത്തിൽ അനുവദിച്ച അഥവാ ആമായ മക്രൂവായ കാര്യങ്ങളെ ഈ ദിവസത്തിൽ ചെയ്യുന്നതിൽ വിരോധമില്ല എന്ന നിലക്ക് നടത്തിയ ചില ഗ്രന്ഥ രചനകളെയാണ് ഇന്ന് നമ്മുടെ നാടുകളിലുള്ള ആളുകൾ ഈ കിതാബിലുണ്ട് ആ കിതാബിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് റബിയുൽ അവ്വൽ 12-നോ റബിയുൽ അവ്വൽ മാസത്തിലോ വല്ല സൽക്കർമ്മവും ചെയ്യുന്നതിന്
മറ്റു ദിവസങ്ങളിലൊന്നുമില്ലാത്ത
വലിയ മഹത്വമുണ്ട് എന്ന് വിവരിച്ചുകൊണ്ട് കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ ആദ്യമായി ഞാൻ പറയുന്നു, ഷാഫിഈ മദ്ഹബിലെ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ എന്നറിയപ്പെടുന്ന ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ലാഹുവിന്റെ ഷാഫിഈ മദ്ഹബിലെ പ്രമുഖ ഗ്രന്ഥമായ തുഹ്ഫത്തുൽ മുഹ്താജി എന്ന ഗ്രന്ഥത്തിൽ ഈ നബിദിനാഘോഷത്തെക്കുറിച്ചോ റബിയുൽ അവ്വൽ മാസത്തിലെ ഈ 12-ന് ചെയ്യുന്ന കർമ്മങ്ങളെക്കുറിച്ചോ റബിയുൽ അവ്വൽ മാസത്തിൽ എന്തെങ്കിലും ഒരു അധിക കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചോ ഒരു പരാമർശവും അവിടുത്തെ ലോക പ്രശസ്ത ഗ്രന്ഥമായ ഷാഫിഈ മദ്ഹബിന്റെ അടിസ്ഥാന ഗ്രന്ഥം എന്ന് നാം വിശേഷിപ്പിക്കുന്ന തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന ഗ്രന്ഥത്തിൽ നടത്തിയിട്ടില്ല എന്ന വസ്തുത മുതാലിമീങ്ങളും സാധാരണക്കാരും മനസ്സിലാക്കുക. അഥവാ ഇത്രയും മഹത്വം പറയപ്പെടുന്ന ഈ ദിവസത്തെക്കുറിച്ചോ ആ രാത്രിയെക്കുറിച്ചോ ആ മാസത്തെക്കുറിച്ചോ ഒരു പരാമർശം പോലും തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന ഗ്രന്ഥത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മൾ പരിശോധിച്ചാൽ ഒരു വാക്ക് പോലും നമുക്ക് തുഹ്ഫയിൽ കാണാൻ സാധ്യമല്ല. അഥവാ ഈ പറയപ്പെടുന്ന ഇന്ന് നമ്മുടെ നാട്ടിൽ കേട്ടുവരുന്ന വല്ല മഹത്വവും ഈ രാത്രിക്കോ ഈ പകലിനോ ഈ മാസത്തിനോ ഉണ്ടെങ്കിൽ ശ്രേഷ്ഠമായ ദിനരാത്രങ്ങളെയും ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന രാത്രികളെയും ഒക്കെ ആ ഗ്രന്ഥത്തിൽ വിവരിച്ചിട്ടുണ്ട്. ആ വിവരിക്കുന്ന സ്ഥലത്തൊന്നും തന്നെ ഇങ്ങനെ ഒരു മാസമോ രാത്രിയോ സമയമോ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാഹ് അവിടുത്തെ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, നമുക്ക് ഇന്ന് ആധുനിക ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ ഗ്രന്ഥം പരിശോധിക്കാൻ വളരെ മിനിറ്റുകൾ മാത്രമേ ആവശ്യമുള്ളൂ. എല്ലാ മുതഅല്ലിമീങ്ങളും ഒന്നുകിൽ മൊബൈലിൽ ഷാമില എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടോ, അതല്ലെങ്കിൽ വെബ്സൈറ്റിൽ പോയിട്ട് ഷാമിലയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കിതാബുകൾ കിട്ടുന്ന വെബ്സൈറ്റുകളിൽ പോയി തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാഹുവിന്റെ ഗ്രന്ഥം ഓപ്പൺ ആക്കി അതിൽ റബീഉൽ അവ്വൽ എന്ന പദം ഒന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മൂന്ന് സ്ഥലങ്ങളിലാണ് റബീഉൽ അവ്വൽ എന്ന പദം തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന ഗ്രന്ഥത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൻ ഇബ്രാഹിം വഫാത്തായ ദിവസം, ആ ദിവസത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ അന്നഹു മാത യൗമ ആശിർ ശഹ്ർ റബീഉൽ അവ്വലി, റബീഉൽ അവ്വൽ മാസത്തിലെ 10-ാം ദിവസമാണ് ഇബ്രാഹിം വഫാത്തായിട്ടുള്ളത് എന്ന പരാമർശം നടത്താൻ വേണ്ടിയും, മറ്റൊരു സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി ഇസ്ലാമിക ദൗത്യവുമായി സംഘത്തെ അയച്ചത് റമളാൻ മാസത്തിന്റെ 17-ലാണ് എന്നും അല്ല ഹിജ്റയുടെ രണ്ടാം വർഷം റബീഉൽ അവ്വലിലാണ് എന്ന ഒരു ചർച്ചയുടെ ഭാഗമായും, മൂന്നാമതായി ഒരാളെ കടം കൊടുത്തതിന് ഉദാഹരണം പറയുമ്പോൾ വലൗ അഖാമ ബയ്യനത്തൻ ബി അന്ന ഹാദാ റഹനനി വ അഖബദനി ദാറഹു ഫി റബീഉൽ അവ്വലി സനത കദാ, വീട് എനിക്ക് പണയം വെച്ചത് റബീഉൽ അവ്വൽ മാസത്തിലാണ് എന്നൊരാൾ പറഞ്ഞ് തെളിവ് നിരത്തിയാൽ എന്ന് പറഞ്ഞ് കച്ചവട സംബന്ധമായ ഒരു വിഷയത്തിലെ തർക്കത്തിനൊരു ഉദാഹരണം പറയുന്ന സ്ഥലത്തും, ഇങ്ങനെ മൂന്ന് സ്ഥലത്താണ് ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ല തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന ഗ്രന്ഥത്തിൽ റബീഉൽ അവ്വൽ എന്ന പദം പ്രയോഗിച്ചിട്ടുള്ളൂ എന്നത് ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് ഗ്രന്ഥങ്ങൾ പരിശോധിക്കാൻ സാധിക്കുന്ന ഏത് മുതഅല്ലിമിനും മനസ്സിലാകുന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ ഇത്രയും മഹത്വമുള്ള ഒരു ദിവസത്തെക്കുറിച്ച് ഷാഫിഈ മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥത്തിൽ ഒരു പരാമർശവും നടത്തിയില്ല എന്ന് പറയുന്നത് തന്നെ ഇസ്ലാമിനെ അല്ലെങ്കിൽ പണ്ഡിത ലോകത്തെ അവഹേളിക്കുന്നതിന് ഇതിനേക്കാളും വലിയ ഉദാഹരണം മറ്റൊന്നില്ല എന്നത് ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാകുന്ന ഒരു വസ്തുതയാണ്. ആ ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ലാഹു തന്നെയും നബിദിനാഘോഷത്തിന് സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിൽ എവിടെയൊക്കെ പരാമർശിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം വിശദമായി നമ്മൾ പരിശോധിച്ചാൽ അത് ചരിത്ര വസ്തുതകൾ എടുത്ത് ഉദ്ധരിക്കുകയും അതിനോടനുബന്ധിച്ച് നടന്ന അനാശാസ്യ പ്രവർത്തനങ്ങളെ, അനിസ്ലാമിക പ്രവണതകളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ആ ഗ്രന്ഥ രചനകൾ നടത്തിയിട്ടുള്ളത് എന്നും മറ്റ് പ്രയോഗങ്ങൾ നടത്തിയിട്ടുള്ളതും എന്നത് ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ നമുക്ക് അവിടുത്തെ ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ജനങ്ങളെ കബളിപ്പിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും ഒരു വിഷയമല്ലാത്തത് കൊണ്ട് അറിയണമെന്നുദ്ദേശിക്കുന്ന ആളുകൾക്ക് അറിയാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും വേണ്ടി ഇത് ഇൻഷാ അള്ളാഹ് ഇനിയും തുടരുന്നതാണ്. നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ ഓരോ ഗ്രന്ഥങ്ങൾ എടുത്ത് വിവരിക്കാവുന്നതാണ്.